ഹാരി ബ്രൂക്കിനെ പുറത്താക്കാനുള്ള ആ സുവർണാവസരം നഷ്ടപ്പെടുത്തിയ ശേഷം മുഹമ്മദ് സിറാജിന്റെ മനസ്സ് എന്താകും മന്ത്രിച്ചിട്ടുണ്ടാവുക? From hero to villain. Social മീഡിയയിൽ പലരും കുറിപ്പുകൾ എഴുതി തുടങ്ങിയിരുന്നു. സിറാജ് ചിലപ്പോൾ ഈ പരമ്പരയിൽ ഇന്ത്യക്കായി പലതും ചെയ്തിരിക്കാം. പരമ്പരയിൽ ലീഡിംഗ് വിക്കറ്റ് ടേക്കർ അയാളാണ്. രാജ്യത്തിനു വേണ്ടിയുള്ള അയാളുടെ അടങ്ങാത്ത പോരാട്ട വീര്യം നമ്മൾ ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ വെച്ച് പലവരും കണ്ടതാണ്. എന്നാൽ അയാൾ ഓർക്കപ്പെടാൻ പോകുന്നത് നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരൊറ്റ ക്യാച്ചിൻ്റെ പേരിലാകും. ഇന്നലെ ചായക്ക് പിരിയുമ്പോൾ മുൻ ഇംഗ്ലീഷ് താരം നാസർ ഹുസൈൻ പറഞ്ഞു വെച്ചത് അങ്ങനെ കാണും. എൺപത്തിയാറാം ഓവറിലെ ആദ്യ പന്ത് ആറ്റ്കിൻസന്റെ ഓഫ് സ്റ്റംപ് തെറിപ്പിച്ച് കടന്നു പോകുമ്പോൾ ഇന്ത്യൻ ആരാധകരുടെ സിരകളിൽ പടർന്ന ആവേശത്തിന് കണക്കുണ്ടായിരിക്കില്ല. Siraj, you beauty. Commentary box ഇടമുറിയാതെ ശബ്ദിച്ചു. Adrenaline rush, absolute drama. Test മത്സരങ്ങൾ ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഒരു ടി ട്വന്റി മത്സരത്തെക്കാൾ ആവേശം അത് ഉള്ളിൽ സന്നിവേശിപ്പിച്ച് ഗാലറികളെയും കാത്തിരിക്കും. ഓവലിൽ അഞ്ചാം ദിനം വെറും മുപ്പത്തിയഞ്ച് റൺസ് മാത്രം മതിയായിരുന്നു ഇംഗ്ലണ്ടിന്. നാല് വിക്കറ്റുകൾ കയ്യിലുണ്ട്. ജാമി സ്മിത്ത് ക്രീസിലുണ്ട്. എന്നാൽ mohammed siraj എന്ന ഒറ്റ മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പ്രതീക്ഷയുടെ ആകാശഗോപുരങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. ഗൗതം ഗംഭീറിന്റെ മുഖം വിടർന്നു. എൺപത്തിമൂന്നാം ഓവറിൽ പ്രസീദ് കൃഷ്ണയുടെ പന്തിൽ ജോഷ് ടങ്ങിന്റെ കുറ്റി തെറിക്കുന്നു. ഒറ്റക്കൈയിൽ ബാറ്റേന്തി പവലിയന്റെ പടികളിറങ്ങി ക്രിസ് വോക്സ് മൈതാനത്തേക്ക് നടന്നെടുക്കുന്നു. ഓവലിന്റെ അന്തരീക്ഷത്തിൽ നിലക്കാതെ കയ്യടി മുഴങ്ങി. പരിക്കേറ്റ കാലുമായി ഋഷഭ് പന്തിന്റെ കളത്തിലിറങ്ങാമെങ്കിൽ വോക്സിന് എന്തുകൊണ്ടതായിക്കൂടാ എന്നാണ് കഴിഞ്ഞ ദിവസം ജോ റൂട്ട് മാധ്യമങ്ങളോട് ചോദിച്ചത്. എന്നാൽ ഇവിടെ കാര്യങ്ങൾ ഒരല്പം കൂടി ഗുരുതരമായിരുന്നു. സ്ട്രൈക്കിലെത്തിയാൽ ഒറ്റക്കൈ കൊണ്ട് പന്തുകളെ നേരിടണം വോക്സിന്. ഇനി എല്ലാ ഭാരവും ആറ്റ്കിൻസന്റെ ചുമലിലാണ്. വോക്സ് സ്ട്രൈക്കിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാജ്യത്തെ വിജയതീരമടക്കണം. എൺപത്തിനാലാം ഓവർ എറിയാനായി സിറാജ് ബോളിംഗ് എൻഡിലേക്ക് നടന്നെത്തി. ആ ഓവറിലെ രണ്ടാം പന്തിനെ ആറ്റ്കിൻസൺ ലോങ് ഓണിലേക്ക് ഉയർത്തിയടിക്കുന്നു. ബൗണ്ടറി ലൈനരികിൽ ആകാശ് ദീപുണ്ട്. അയാൾ പന്ത് കൈപ്പിടിയിലാക്കിയെങ്കിലും ബൗണ്ടറിയിലേക്ക് വീണു. അമ്പയർ ഇരു കൈകളും ആകാശത്തേക്ക് ഉയർത്തി. സിക്സർ. അതേ ഓവറിലെ അവസാന പന്തിൽ വോക്സിനെ റണ്ണൌട്ടാക്കാൻ ലഭിച്ച ഒരു സുവർണാവസരം ധ്രുവ് ജുറേൽ പാഴാക്കുന്നു. സിറാജ് അമർഷത്തോടെ ജുറേലിനോട് കയർത്തു. ആ റണ്ണോടി പൂർത്തിയാക്കുമ്പോൾ വോക്സ് വേദന കൊണ്ട് പൊളയുന്നത് കാണാമായിരുന്നു. സ്ട്രൈക്കിൽ വീണ്ടും ആറ്റ്കിൻസൺ. എൺപത്തിയഞ്ചാം ഓവർ എറിയാൻ പ്രസീദ് കൃഷ്ണ എത്തി. ആ ഓവറിലെ അവസാന പന്തിലും സിംഗിളെടുത്ത് ആറ്റ്കിൻസൺ ഇന്ത്യൻ ആരാധകരുടെ ഉള്ളിൽ തീ കോരിയിട്ടുകൊണ്ടിരുന്നു. ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം അതിനോടകം ഒറ്റയക്കമായി ചുരുങ്ങിയിരുന്നു. ഒറ്റ സിക്സ് കൂടി മതി കളി സമനിലയിലാകാൻ. പിന്നെ കാത്തിരിക്കാൻ തയ്യാറായിരുന്നില്ല സിറാജ്. എൺപത്തിയാറാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ കഥ തീർത്തു. Atkinson clean bowled.
ഓവലിൽ തോറ്റിരുന്നെങ്കിൽ തന്നെ കടിച്ചു കീറാൻ ഒരുങ്ങി നിന്നവരുടെ മുമ്പിൽ അയാൾ ആകാശത്തേക്ക് പറന്നുയർന്ന് താഴേക്ക് ലാൻഡ് ചെയ്തു. അതിൽ പല മറുപടികളും അയാൾ ഒരുക്കി വെച്ചിരിക്കണം. ജസ്പ്രീത് ബുംറയില്ലെങ്കിൽ ഇന്ത്യയില്ലെന്നാണോ? ജസ്പ്രീത് ബുംറയില്ലെങ്കിൽ മുഹമ്മദ് സിറാജ് ഉണ്ടെന്ന് ഒരിത്തിരി ആവേശത്തോടെ മറുപടി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു ആരാധകർ. ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യ ഓസീസിന് മുന്നിൽ അടിയറ വെക്കുമ്പോൾ ഏറെ പടികെട്ടവനാണ് സിറാജ്. ബുംറയെ ഇന്ത്യക്കധികം ആശ്രയിക്കേണ്ടി വരുന്നത്, അയാളുടെ ജോലിഭാരം ഏറുന്നത്, ഇതിനൊക്കെ പലരും നിരത്തിയ കാരണങ്ങളിൽ ഒന്ന് മറ്റു ബോളർമാർ പ്രതീക്ഷക്കൊത്തുയരുന്നില്ല എന്നതാണ്. ഇംഗ്ലീഷ് മണ്ണിൽ എല്ലാ പരാതികളും തീർത്തു കൊടുത്തു സിറാജ്. ബുംറയില്ലാതെ ഇന്ത്യ ഇറങ്ങിയ ഓവലിലും എഡ്ജ് ബാസ്റ്റണിലും അയാളുടെ ചിറകേറി രാജ്യം വിജയതീരമണഞ്ഞു. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കർ ആരാണ്? ആയിരത്തിലധികം ഡെലിവറികൾ എറിഞ്ഞു പൂർത്തിയാക്കിയ ശേഷം സിറാജ് പറയുന്നു അത് താനാണെന്ന്. ഈ സീരീസിൽ ഇന്ത്യക്കായി ഇത്രമേൽ മൈതാനത്ത് കഠിനാധ്വാനം ചെയ്ത മറ്റൊരാൾ ഉണ്ടാകുമോ? എന്നാൽ അയാൾക്ക് പരാതികളില്ല, പരിഭവങ്ങളില്ല. സീരീസിലെ അവസാന പന്തെറിഞ്ഞ് പൂർത്തിയാക്കുമ്പോൾ ആദ്യ പന്തെറിഞ്ഞ അതേ ആവേശം ചോരാതെ അയാൾ തൻ്റെ ഹൃദയത്തിൽ കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. ഓവലിൽ മാൻ ഓഫ് the match പുരസ്കാരം ആർക്കാണെന്ന ചോദ്യം പോലും അപ്രസക്തമായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ റൂട്ടിനെയും പോപ്പിനെയും ബേഥലിനെയും പറഞ്ഞുവിട്ട ഡെലിവറികൾ, ബ്രൂക്കിന്റെ കുറ്റിതെറിപ്പിച്ച വേഗപ്പന്ത്. രണ്ടാം ഇന്നിംഗ്സിൽ അതിൻ്റെ തനിയാവർത്തനം കണ്ടു. ഒലി പോപ്പ് ഒരിക്കൽ കൂടി അയാൾക്ക് മുന്നിൽ വീണു. സാക്രോഡിയുടെ കുറ്റിതെറിച്ചു. ഒടുവിൽ തങ്ങൾക്ക് വലിയ ചരിത്രമൊന്നും പറയാനില്ലാത്ത ഓവലിൽ ഇന്ത്യ ആ ചരിത്ര വിജയം കുറിച്ചു. കഴിഞ്ഞ ദിവസം ജോ റൂട്ട് സിറാജിനെക്കുറിച്ച് പറഞ്ഞ വർത്തമാനങ്ങൾ ഓർമ്മയില്ലേ? സിറാജ് ഒരു പോരാളിയാണ്. അയാളെപ്പോലെ ഒരു താരം ടീമിൽ വേണമെന്ന് ഏതൊരാളും ആഗ്രഹിക്കും, തീർച്ച. ഹാരി ബ്രൂക്കും ജോ റൂട്ടും നാലാം ദിനം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നതാണ് കളി കൈവിട്ടു എന്ന് തോന്നിച്ച നിമിഷങ്ങൾ. പൊടുന്നനെ പ്രസിദ്ധ് കൃഷ്ണ രക്ഷക്കെത്തുന്നു. റൂട്ടും ബേഥലും കൂടാരം കയറി. ഗാലറി ആവേശത്തിന്റെ പരകോടിയിലേക്ക് എടുത്തെറിയപ്പെട്ടു. കണക്കിന് തല്ലി വാങ്ങിക്കൂട്ടുന്നു എന്ന പേര് പറഞ്ഞ് പടിയേറെ കേട്ടവനാണ് പ്രസിദ്ധ്. രണ്ട് ഇന്നിങ്സുകളിലുമായി അയാൾ എട്ട് വിക്കറ്റുകളാണ് ഓവലിൽ പോക്കറ്റിലാക്കിയത്. ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യൻ നിരയിലെ ഏറ്റവും കുറഞ്ഞ എക്കോണമി എഴുതി ചേർക്കപ്പെട്ടത് അയാളുടെ പേരിന് നേർക്കാണെന്ന് കൂടി കൊടുക്കണം. നൈറ്റ് വാച്ച്മാനായി എത്തി തകർത്തടിച്ച് സകലരെയും ഞെട്ടിച്ച ആകാശ് ദീപ്. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം കരുൺ നായരുടെ ബാറ്റിൽ നിന്ന് പിറന്ന അർദ്ധ സെഞ്ചുറി, സിറാജിന്റെ അൺപ്ലേയബിൾ ഡെലിവറികൾ, അങ്ങനെ അങ്ങനെ ഓവൽ ഓർത്തുവെക്കാൻ ഒരുപിടി ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ട് ആരാധകർക്ക്. അവസാന ടെസ്റ്റിന് തൊട്ട് മുമ്പ് ഡ്രസ്സിംഗ് റൂമിലിരുന്ന് ഗൗതം ഗംഭീർ തൻ്റെ കളിക്കാരോടായി ഇങ്ങനെ പറഞ്ഞു വെച്ചു: പ്രിയരെ, രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഈ പരമ്പരയെ സമീപിക്കാം. പരാജയത്തിന്റെ കാരണമായി നമുക്കൊപ്പം ആ മൂന്ന് വലിയ പേരുകളിലെന്ന് പറയാം, അല്ലെങ്കിൽ രാജ്യത്തിനായി ഒരു ചരിത്രം രചിക്കാനുള്ള അസാധാരണമായ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്താം. ഓവലിൽ നമ്മൾ വിജയതീരമണഞ്ഞാൽ അതൊരു ചരിത്രമായിരിക്കും. ഇത് പറഞ്ഞു നിർത്തുമ്പോൾ ഗംഭീറിന്റെ കണ്ണുകൾ തീക്ഷ്ണമായി ജ്വലിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ അയാളുടെ കുട്ടികൾ ആ വാക്കുകളെ ഹൃദയത്തിലേറ്റ് വാങ്ങിയതിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഓവലിൽ അവതരിച്ചു. ആരാധക ഹൃദയങ്ങൾ ഇപ്പോൾ ഒരുപോലെ മന്ത്രിക്കുന്നുണ്ടാകും, അയാൾക്ക് ഇനിയും സമയം കൊടുക്കണമെന്ന്.